എഫിന്റെ പങ്കാളിത്തം എന്താണ്, UDFന്റെ പങ്കാളിത്തം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് 4-ാം തീയതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആക്കിക്കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ UDFന്റെ സംഘടനാ തലം ചലിപ്പിച്ചത് ജമായത്തെയാണ്. ഒരു ഭാഗത്ത് ജമായത്തെയും മറ്റൊരു ഭാഗത്ത് SDPIയുമാണ്. ചില സ്ഥലത്ത് RSSന്റെ ഒരു ഭാഗത്തിന്റെ സഹായവും കിട്ടിയിട്ടുണ്ട്. ഇത് പ്രകടമായത് വടകര പാർലമെൻറ്റ് മണ്ഡലമാണ്. എന്നാൽ പ്രകടമാകാതെ നിശബ്ദമായി പ്രവർത്തിച്ചത് കേരളത്തിന്റെ LDFന് ജയിക്കാൻ, തമ്പിങ് മെജോറിറ്റിയിൽ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഈ പ്രവർത്തനം അവർ നല്ല രൂപത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം LDFന് അനുകൂലമായിട്ടുണ്ടാവും.
ഇദ്ദേഹം എങ്ങോട്ട് പോയി എന്നായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ ഒരൊറ്റ സഖാക്കളെ കണ്ടതേയില്ല. എക്സിറ്റ് പോളുകൾ ഒരുപാട് പുറത്തു വന്നു. ഞാൻ നോക്കിയിട്ട് ഒരു ഒറ്റ ചാനലും ഒരു സഖാവിന്റെയും ഇതുപോലുള്ള തള്ളൽ കേൾക്കാൻ ഇല്ലായിരുന്നു. പല എക്സിറ്റ് പോളിലും പറയുന്ന 1, 2, 3, 4 അതിൽ കൂടുതൽ കേരളത്തിലെ LDFന് പറയുന്നില്ല. ഏതോ ഒരു എക്സിറ്റ് പോൾ പറയുന്നത് 0 പറയുന്നത്, ഒന്നോ രണ്ടോ 0 പറയുന്നുണ്ട്. ഈ സഖാക്കൾ പ്രതികരിക്കാൻ ഇല്ല. പിന്നെ ആകെ പ്രതികരിക്കുന്ന ഒരു സഖാവാണ് ബാലൻ സഖാവ്. എന്നിട്ട് അദ്ദേഹം കോൺഗ്രസിനെ കുത്തുന്നുമുണ്ട്. അപ്പം ബാലൻ സഖാവിന് ഉറപ്പായി കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം ഇടതുപക്ഷത്തിനുണ്ടാകും. അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം, ഇതേ ഇന്ത്യ സഖ്യത്തിനാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ജമാഅത്തേരെയും മറ്റിടത്തെ മറിച്ചിടത്തെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്നും അങ്ങനെ നീക്കുപോക്കുണ്ട് അത് കോൺഗ്രസിനെ. എന്നിട്ടാണ് ഞങ്ങൾ ഒന്നാണ്, ഞങ്ങളവിടെ ഡൽഹി ഭരിക്കും, അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കും, ഡൽഹി ഭരിക്കുകയല്ല ഇന്ത്യ ഭരിക്കും. ഇത്രയായാലും പഠിക്കില്ല. ബാലസഖാവ് പഠിക്കാൻ 4-ാം തീയതി പഠിക്കുകയുള്ളൂ. അന്ന് വേറെ മുടന്ത് ന്യായങ്ങൾ പറയും. അന്ന് ഇനി കോൺഗ്രസിനാണ് കുത്തത്രയും കിട്ടുന്നത്. കാരണം ഇടതുപക്ഷത്തിന് ഒരു സീറ്റെങ്ങാനും കിട്ടി ചിഹ്നം എങ്ങാനും പോകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പം കുത്ത് എന്തായാലും കുത്തലുണ്ട്. പിന്നെ കുത്തൽ എന്താണ് നമുക്ക് തമാശയോടെ കണ്ട് ആസ്വദിക്കാം. പിന്നെ നമ്മുടെ ചെന്നിത്തല രമേശ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഏതായാലും ഇന്ത്യ മുന്നണി ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്, നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് ഉള്ളത്. കേരളത്തിൽ യാതൊരു സംശയവുമില്ല, വൻപിച്ച മുന്നേറ്റം UDF നടത്തും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. 20-ൽ 20 സീറ്റും കിട്ടുന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ ഇന്നുള്ളത്. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, അത് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
അദ്ദേഹവും പഠിക്കുന്നില്ല. 20 സീറ്റ് കിട്ടുമെന്ന് പറയുന്നത്, കേരളത്തിൽ 20 സീറ്റും കിട്ടുന്ന പാർട്ടിയായിരിക്കും കോൺഗ്രസ് എന്ന് പറയുന്നത്. എന്തായാലും എന്താണ് കൈയില്ലാത്തവനെ പത്തിയില്ലാത്തവൻ കുറ്റം പറയുന്ന പറയും പോലെ കേരളത്തിൽ 20 സീറ്റും കൊണ്ട് കേന്ദ്രം ഭരിക്കാൻ ചെന്നാൽ നടക്കൂ? അഹങ്കാരത്തിന് എന്നാലും കുറവ് വരരുത്. കേരളത്തിൽ 20 സീറ്റും പിടിച്ചിട്ട് നിങ്ങൾ കേന്ദ്രത്തിൽ ചെന്നാൽ നല്ല ചൂരിട്ടടിക്കും. BJP ഭരിക്കുള്ളൂ.
എന്നിട്ട് 295 സീറ്റ് കിട്ടുമെന്നാണ് ഖർഗെ പറയുന്നത്. ഇതുവരെയുള്ള ഫലങ്ങളും എക്സിറ്റ് പോൾ ഫലങ്ങളുമൊക്കെ പറയുന്നത്, എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നതെന്ന് പറയുന്നത് BJP ജയിക്കും, BJPയാണ് ചാൻസ് എന്ന് പറയുന്നുണ്ട്. പറയുമെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും കൊടുത്തിട്ടല്ലേ. എല്ലാ വോട്ടിംഗ് കഴിഞ്ഞ് പെട്ടിയിലാക്കിയ ശേഷമാണ് ഈ വലിയ വലിയ ചാനലുകൾ ഇത് പറയുന്നത്. അതിന് മുമ്പായിരുന്നെങ്കിൽ കാശ് മേടിച്ചിട്ടാണെന്ന് പറയാം. അതിന് ശേഷം ഇന്നലെ വൈകുന്നേരത്ത് പുറത്ത് ഇട്ട ഒരു എക്സിറ്റ് പോളും കാശ് മേടിച്ചോണ്ടല്ല. കാരണം ഒന്നും കിട്ടേണ്ട കാര്യമില്ല, എല്ലാം പെട്ടിയിലായി. ഇത് പെട്ടിയിലായ ശേഷം പറയുമ്പോൾ ഇനി ആരും കൊണ്ട് വോട്ടിടാൻ പറ്റും? അപ്പോൾ അതിൽ കുറേയൊക്കെ ന്യായമുണ്ട്. പിന്നെ ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭരണം കൊണ്ടാണ് ഇടതുപക്ഷത്തിന് ഇത് പിന്നെ കൈവിട്ട കളി എന്ന് പറയുമ്പം അത് അംഗീകരിക്കാൻ ഇവിടുത്തെ സഹാക്കൾക്ക് തയ്യാറില്ല. അതിനി കുറേ കുറ്റപ്പെടുത്തലുകളും തള്ളങ്ങളും കേൾക്കാം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പം കാണിച്ച ഇടതുപക്ഷം എന്താവും എന്നുള്ളത് കണ്ടറിഞ്ഞോ. പിന്നെ ഒന്നിനും കൊള്ളാതെ കോൺഗ്രസിനെ തിരഞ്ഞെടുക്കും, അത് ജനങ്ങളെ വിധിയാണ്, വേറെ മാർഗ്ഗമില്ല. കോൺഗ്രസിനെ തിരഞ്ഞെടുക്കും. അന്ന് ചെന്നിത്തലയെ പോലുള്ളവർ വേറെ തള്ളും. എന്നാലും കേന്ദ്രത്തിൽ ഭരണം ചെന്നിത്തല സന്തോഷിക്കണ്ട. ഇപ്പം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറ്റപ്പെടുത്തിക്കോ, 20 സീറ്റ് കിട്ടുമെന്ന് വേണമെങ്കിൽ തള്ളിക്കോ. 20 സീറ്റ് എന്തായാലും കിട്ടില്ല, വെറുതെ തള്ളാന്നേ ഉള്ളൂ. അത് കോൺഗ്രസിൻ്റെ മഹത്തരം കൊണ്ടൊന്നല്ല ഇത്ര സീറ്റ് കിട്ടുന്നത്, 10-15 സീറ്റ് കിട്ടുന്നത്. കേരളത്തിൽ BJP സ്ട്രെങ്തല്ല. അങ്ങനെ ആവുന്ന കാലഘട്ടം കോൺഗ്രസ് ഇല്ലാതാവും. അന്ന് പൂജ്യമാകുമ്പം കോൺഗ്രസിൻ്റെ വലിയ വലിയ നേതാക്കളൊക്കെ BJPയിലിടും, ചുവന്ന പൊട്ടുവിട്ടിട്ട് കാണാം. അന്നേ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കുറേ എണ്ണം പഠിക്കുകയുള്ളൂ, കോൺഗ്രസ്സിലോട്ട് പോവാത്ത കോൺഗ്രസ്സുകാർ. കാൽ കീഴിലെ മണ്ണ് പോണത് കോൺഗ്രസ് അറിയുന്നില്ല ഇപ്പോഴും, അത് സത്യമാണ്. പോയത് ഇതുവരെ അറിഞ്ഞില്ല. ഇന്ത്യയിലെ കാൽ കീഴിലെ മണ്ണ് പോയത് കോൺഗ്രസ് അറിഞ്ഞിട്ടില്ല. അഹങ്കാരത്തിനൊരു കുറവുമില്ല. കോൺഗ്രസ് ഒന്നുമല്ല ഇന്ത്യയിൽ. അതല്ലേ ഈ ഇന്ത്യ മുന്നണി മറ്റേ മുന്നണി മറിച്ച മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഗതികേടിലേക്ക് പോയത്. ആ കോൺഗ്രസിൻ്റെ ഒരു വക്താവ് പറയുന്നതിന് ഞാൻ അല്ലെങ്കിൽ ആരും ഒരു വില കൊടുക്കത്തില്ല ചെന്നിത്തലയ്ക്കും, അതിൻ്റെ കാര്യമില്ല.